നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിന് പുറത്ത് ഏഷ്യയിൽ ഫുട്ബോൾ വളരുന്നതിൽ ആർക്കാണിത്ര ഭയം, ആർക്കാണിത്ര അസഹിഷ്ണുത? ഈ ചോദ്യം വീണ്ടും ഉയർന്നു വരികയാണ്. ഖത്തറിലെ വേൾഡ് കപ്പ് നടന്നപ്പോൾ ചില രാജ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള കോലാഹലങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നിട്ടും വളരെ മനോഹരമായിട്ട് ഖത്തർ വേൾഡ് കപ്പ് നടത്തി. സൗദി അറേബ്യൻ പ്രോ ലീഗിലേക്ക് വമ്പൻ താരങ്ങളെ എത്തിക്കുമ്പോൾ പലതരത്തിലുള്ള കമന്റുകളുമായിട്ട് യൂറോപ്പിലെ പ്രമുഖ താരങ്ങൾ, മുൻ താരങ്ങൾ, അതുപോലെ എക്സ്പെർട്ടുകളൊക്കെ രംഗത്ത് വന്നു. എന്നിട്ടും കരീം ബെൻസിമയും സാദിയോ മാനെയും അതുപോലെ Neymar ജൂനിയറും ഒക്കെ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ സൗദി അറേബ്യയിലേക്ക് എത്തി. Cristiano Ronaldo ഓൾറെഡി അവിടെയുണ്ട്. ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകവേ ഇപ്പം ഹെൻഡേഴ്സൺ തിരികെ പോയി, ബെൻസിമയുടെ കാര്യത്തിൽ ചില സംശയങ്ങളുണ്ട് എന്ന കാര്യങ്ങൾ കൂടി വന്നപ്പോൾ സൗദി അറേബ്യയിലെ കാര്യങ്ങളൊന്നും വിചാരിച്ച പോലെയല്ല, ഇതാ സൗദി അറേബ്യൻ പ്രൊജക്ട് പൊട്ടിത്തകരാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ അങ്ങ് പ്രചരിപ്പിക്കലായി യൂറോപ്യൻ മാധ്യമങ്ങൾ. അത് ഏറ്റുപിടിക്കാൻ ഇവിടെയും കുറെ പേരുണ്ടായി. നമ്മുടെ കമന്റ് ബോക്സിലൊക്കെ അതിൽ സന്തോഷിക്കുന്ന കുറെ ആളുകളൊക്കെ കണ്ടു. അതിൻ്റെ ഒരു പിന്തുടർച്ച എന്ന രൂപത്തിൽ AS ഇന്നലെ ഒരു വാർത്ത അങ്ങ് പുറത്തുവിട്ടു. അതെ, സൗദി അറേബ്യയിലെ താരങ്ങളൊന്നും സംതൃപ്തരല്ല, അസംതൃപ്തരാണ്, ഞങ്ങൾ വിചാരിച്ച പോലെ ഇവിടെ ഒന്നുമില്ല എന്ന് Al Nassr ഇന്റെ താരം ഐമറിക് ലാപ്പോർട്ട് പറഞ്ഞു എന്നാണ് അവർ പ്രസിദ്ധീകരിച്ചത്. പക്ഷെ ലാപ്പോർട്ട് തന്നെ ഉടൻ രംഗത്ത് വന്നു. അദ്ദേഹം ആദ്യം Twitter ഇൽ നിഷേധിച്ചു, പിന്നെ ലൈവായിട്ട് വന്നിട്ട് വീഡിയോ ഇട്ടിട്ട് പറഞ്ഞു, ഇപ്പണി ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, നിങ്ങളിൽ നിന്ന് വിചാരിച്ചിട്ടില്ല, പ്രതീക്ഷിച്ചില്ല. ASനോടാ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, സൗദി അറേബ്യയിൽ ഞാൻ ഹാപ്പിയാണ്, ഇവിടുത്തെ ജനങ്ങൾ വളരെ അമേസിംഗ് ആണ്, തീർച്ചയായിട്ടും നിങ്ങൾ കേട്ടതും അല്ലെങ്കിൽ വായിച്ചതും ഒന്നും ശരിയല്ല എന്ന് തന്നെ ഐമറിക് ലാപ്പോർട്ട് പറഞ്ഞു. അപ്പോൾ മാധ്യമങ്ങൾ, ചില യൂറോപ്യൻ മാധ്യമങ്ങളെ ഇതിൽ വീണ്ടും അവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഏഷ്യയിൽ ഒരു ലീഗ്, സൗദി അറേബ്യയിലെ ഒരു ലീഗ് യൂറോപ്പിന് ഒരു ഭീഷണിയായി വളരുന്നു എന്ന ഭയം അവർക്കുണ്ട് എന്ന് തന്നെയാണ് ഇതൊക്കെ കാണിക്കുന്നത്. എന്തിനാണ് ഈ ഭയം എന്നുള്ളത് സംഗതി വളരെ വ്യക്തവുമാണ്. ഇപ്പോൾ ബെൻ ജേക്കബ്സ് അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് 2 ബില്യൺ യൂറോ അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഇറക്കാനാണ് സൗദി തീരുമാനിച്ചിരിക്കുന്നത്. യൂറോപ്പിലെ വമ്പൻ താരങ്ങളെ തന്നെ അവർ ടാർഗറ്റ് ചെയ്യുന്നു, കൂടാതെ യുവതാരങ്ങളെയും ടാർഗറ്റ് ചെയ്യുന്നു എന്ന് ബെൻ ജേക്കബ്സിന്റെ റിപ്പോർട്ട് പറയുന്നു. അതിൽ പറയുന്നത് KDB, Mohamed Salah, അതുപോലെ തന്നെ ഹ്യൂമിൻസൺ തുടങ്ങിയവരെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്നു എന്നാണ്. അങ്ങനെ സംഭവിച്ച പ്രീമിയർ ലീഗിലെ സുപ്രധാന താരങ്ങളെ റാഞ്ചാൻ പോകുന്നത് എന്ന് വേണം കരുതാൻ. ഇതിലേതൊക്കെ ഡീല് നടക്കും എന്നുള്ളത് കണ്ടറിയണം. Salah യുടെ കാര്യത്തിൽ കഴിഞ്ഞ സീസണിൽ തന്നെ ചില നീക്കങ്ങൾ നടന്നതാണ്, എല്ലാവർക്കും അറിയാമത്. KDBയുടെ പേര് കുറെ മാസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്നു. KDB 2025 വരെ സിറ്റിയിൽ ഇപ്പോൾ കരാറുണ്ട്. അദ്ദേഹത്തെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പെപ്പിന് താല്പര്യവുമുണ്ട്. സൗദിക്ക് ഒരിക്കലും എളുപ്പമായിരിക്കില്ല, പക്ഷെ അത്തരം നീക്കങ്ങൾ നടത്തുന്നു എന്ന് കേൾക്കുന്നു.
അപ്പോൾ സുപ്രധാന താരങ്ങളെ കൂടാതെ യുവതാരങ്ങളെയും അവർ ലക്ഷ്യം വെക്കുന്നു എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചില ആശങ്കകൾ യൂറോപ്യൻ ലീഗുകൾക്കും അവരെ ചുറ്റിപ്പറ്റിയുള്ള മാധ്യമങ്ങൾക്കും ഉണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷേ ഏഷ്യയിലുള്ള ഏഷ്യൻ ഫുട്ബോൾ വളരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഫുട്ബോളിനും ഗുണം കിട്ടും എന്ന് കരുതാതെ ഇതിൻ്റെ ചുവട് പിടിച്ച് കമന്റുമായിട്ട് വരുന്നവർ എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത് എന്നുള്ളത് അത്ഭുതകരമാണ്. എന്തായാലും ഒരു കാര്യം കൂടി, Cristiano Ronaldo ഇന്നലെ പറഞ്ഞില്ലേ ഗ്ലോബ് സോക്കർ അവാർഡിൽ വെച്ചിട്ട് അതിവേഗത്തിൽ സൗദി അറേബ്യയിലെ ലീഗ് വളരുകയാണ്, ലീഗ് ടോപ്പ് ടോപ്പ് ടോപ്പായി മാറുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം അദ്ദേഹം പറയുന്നുണ്ട് ലീഗ് വണ്ണിനേക്കാൾ ഓൾറെഡി മുന്നിലാണ് ഇപ്പോൾ സൗദി അറേബ്യൻ ലീഗ് ഉള്ളത്. നേരത്തെ Neymar ഉം പറഞ്ഞിട്ടുള്ള അതേ കാര്യമാണത്. അപ്പോൾ ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ വളരുമ്പോൾ ആരൊക്കെയോ ഭയക്കുന്നു എന്നുള്ളത് സുവ്യക്തമാണ്. അതിപ്പോൾ ആരാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എംബാപ്പെ തന്നെ 2 ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂ പറഞ്ഞില്ലേ, ഒരുപാട് ഐക്കോണിക് ആയിട്ടുള്ള താരങ്ങൾ കഴിഞ്ഞ സമ്മറിൽ യൂറോപ്പ് വിട്ടില്ലേ, ഫുട്ബോളിൽ അങ്ങനെയുള്ളൊരു പീരീഡാണിത്, താരങ്ങൾ മറ്റു ഭാഗങ്ങളിലേക്ക് മാറുന്ന ഒരു സൈക്കിളിന്റെ അവസാനമായിട്ട് വരുന്ന തരത്തിൽ കാര്യങ്ങൾ സംഭവിക്കുന്നു. അപ്പൊ ഇത് തന്നെ ആശങ്കപ്പെടുത്തുന്നുമില്ല, തന്റെ ടേൺ വന്നാൽ താനും പോകുമെന്നാണ് എംബാപ്പെ പറഞ്ഞത്. അപ്പോ ഒരു സൈക്കിൾ എവിടെയോ ഇങ്ങനെ ക്ലോസ് ആകാൻ പോകുന്നു എന്നൊരു ഭയം പലർക്കുമുണ്ട്. യൂറോപ്പിൽ നിന്ന് ഫോക്കസ് മറ്റുള്ളിടങ്ങളിലേക്ക് നീങ്ങുമ്പോൾ ചെറിയ ആശങ്ക അവർ ഉയർത്തുന്നത് സ്വാഭാവികം. അതിന്റെ ചുവട് പിടിച്ച് ഇവിടെ ഉയർത്തുന്നത് എന്തിനാണ് ഏതാണ് വ്യക്തമാവാത്തത്. ആർക്കാണ് സൗദി ഫുട്ബോൾ വളരുന്നത് പേടി? ആർക്കാണ് ഏഷ്യൻ ഫുട്ബോൾ വളരുന്നത് ഇത്ര ഭയം? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.